Welcome back. എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് നമ്മളൊരു ശർക്കര വരട്ടിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, എന്നാലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു രുചി വേറെ തന്നെയല്ലേ. വളരെ ഈസിയാണ്. അപ്പം ഞങ്ങൾ അത് ഉണ്ടാക്കുകയാണ്. ഈ പ്രാവശ്യത്തെ onam റൂമിൽ നിന്ന് ആഘോഷിക്കാൻ വേണ്ടി പ്രവാസികളെ ഞങ്ങൾ റൂമിൽ നിന്ന് തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ കുറച്ച് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഒരു മൂ ഒരു കിലോ എടുത്തിട്ടുണ്ടാവും. അത് നമുക്കതിൻ്റെ തൊലി കളയാം. തൊലി കളയുന്നതിന് മുമ്പ് കൈക്ക് കുറച്ച് എണ്ണ ആക്കുന്നത് നല്ലതാട്ടാ. എന്തെങ്കിലും എണ്ണ വെളിച്ചെണ്ണയോ മറ്റോ ഓയിലാക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ കൈക്ക് നല്ല കറ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് മഞ്ഞളിട്ടിട്ട്, വെള്ളത്തിൽ മഞ്ഞളിട്ട് ഈ കായ അതിലേക്കിടുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. കാരണം അതിൻ്റെ പുറം ഭാഗത്തുള്ള കറയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് കഴുകുക. എന്തായാലും അതിൻ്റെ കറ ഉണ്ടാവും പുറകിൽ. കഴുകിയെടുത്ത് ഒരു കത്തീൻ്റെ പുറകിൽ ഇതാക്കിയാലും മതി. എന്നിട്ട് ടിഷ്യൂ ഒരു തുണിയോട്ടെടുത്തിട്ട് അതിൻ്റെ ഈർപ്പം ശരിക്കൊന്ന് തുടച്ചെടുക്കുക. വെള്ളത്തിൻ്റെ നന്നായിട്ട് തുടച്ചെടുക്കുക. ടിഷ്യൂ അല്ലെങ്കിൽ തുണിയായിട്ട് എടുത്താൽ മതി. എന്നിട്ട് നടുകെ കീറുക ഇതുപോലെ. അറിയാമല്ലോ ശർക്കര വരട്ടിൻ്റെ വലിപ്പം കട്ട് ചെയ്തെടുക്കുക. നന്ന നൈസാകാൻ പാടില്ല. നമുക്കെല്ലാം കൂടി ഒന്ന് ഞാനൊരു നാല് കായ എടുത്തിന്, മൂന്നെണ്ണം ഈ വീഡിയോയിൽ കണ്ടത്, പിന്നെ ഒന്നും കൂടി ഇട്ടിരുന്നു. കണ്ട ഈ കനത്തിൽ എടുത്ത് കട്ട് ചെയ്ത് ഇതാക്കുക. ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാകാൻ വെക്കുക. ചൂടായ ശേഷം പകുതി കായ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇടരുത്, പകുതി ഇട്ടാൽ മതി. പകുതി ഇട്ടതിന് ശേഷം തീ ലോയിലേക്ക് മാറ്റണം. ഏറ്റവും ചെറിയ തീയിൽ ആക്കണം. കാരണം എന്ന് വെച്ചാൽ തീ കൂട്ടിയാൽ പുറം പെട്ടെന്ന് വെന്ത് കിട്ടും, അകം ഈ കായൻ്റെ ഇത് വെന്ത് കിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റോളം എണ്ണയിൽ വറുത്തെടുക്കണം. ഇരുപത് മിനിറ്റ് എന്തായാലും പിടിക്കും. കാരണം അകം വെന്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു വല്ലാ സോഫ്റ്റായിട്ട് കിട്ടും ആയിപ്പോവും ശർക്കര വരട്ടി. നമ്മൾ ആയിട്ടുണ്ട്, ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ വേവിച്ചിരുന്നു. എല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എന്തായാലും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണ്. ഓണമൊക്കെ അല്ലേ, ഇത് പെട്ടെന്ന് ചീത്തയൊന്നും ആവില്ല. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റൊക്കെ ഒന്ന് ഇടണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. വലിയ ഛേദമില്ലാതെ ഒരു ഉപകാരമല്ലേ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി എടുത്തു കഴിഞ്ഞു. ഇതാ നമ്മുടെ ശർക്കര അല്ല കായ ശരിക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തോ പിന്നെ സ്ക്രി ആദ്യത്തെ ഇതിലായിട്ടില്ലെങ്കിൽ രണ്ടാമത് ഒന്ന് എണ്ണയിലിട്ട് ഫുൾ തീയിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി, ഫ്രൈ ചെയ്തെടുത്താൽ മതി രണ്ടാമതും. പിന്നെ ഒരു നല്ലൊരു വട്ടത്തിലുള്ളൊരു പാത്രത്തിൽ ഒരു അര കപ്പ് അര അര മുക്കാൽ കപ്പ് വെള്ളം എടുക്കുക. ഇതുപോലുള്ള നല്ല വീതിയുള്ള പാത്രത്തിലാണ്. അതിലേക്ക് ഒരു നാല് ശർക്കര ഞാൻ ഇടുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി നിൽക്കണം, നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഓഫാക്കിയിട്ട് നമുക്ക് ഈ പാനീയം ഒന്ന് അരിച്ചെടുക്കാം. ഇത് കച്ച് ചിലപ്പോൾ പൊടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇതിൽ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ അരിക്കുന്നില്ല. നന്നായിട്ട് കുറുകണം. കുറുകി അങ്ങ് കുറച്ച് ടൈം എടുക്കും. തീ കുറയ്ക്കൊന്നും വേണ്ട. ഒരു നൂൽ പരുവം ആവും ആവുമ്പോൾ ഇതാ ഒരു നൂൽ പരുവം ആയിട്ടുണ്ട്, നല്ല കുറുകിയിട്ടുണ്ട്. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വരട്ടിയെടുത്ത ആ ശർക്കര ഇതിലേക്ക് ഇടുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ശർക്കര അല്ല കായ വറുത്തത് ഒരു വറുത്ത് കഴിഞ്ഞിട്ടൊരു അഞ്ച് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പാട്, ഈ ശർക്കര പാനീയത്തിൽ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഞാനിത് രാവിലെയാണ് ശർക്ക കായ വറുത്തത്, രാത്രിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഒരു സ്പൂണ് ഏലക്കാപ്പൊടി, തീ കത്ത് ഓഫാക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇടുക. ഒരു സ്പൂണാണ് ഏലക്കാപ്പൊടി ഇട്ടത്. ശരിക്കൊന്ന് ഇതാക്കുക. പിന്നെ ജീരകപ്പൊടി ഒരു സ്പൂണ് ജീരകപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് ചുക്ക് പൊടിയുണ്ട്. അതിൽ ഒരു സ്പൂണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ബാക്കി ഒരു സ്പൂൺ അവിടെ വെക്കാൻ ആവശ്യമുണ്ട്. എന്നിട്ട് വീണ്ടും പിന്നെ ഇളക്കൽ കൂടെ കൂടെ ഇളക്കണ്ട, നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടി പിടിക്കും. തീ കത്തിച്ചിട്ടില്ലെങ്കിൽ കത്തിച്ചിട്ടില്ല, തീൻ്റെ ആവശ്യമില്ല ഇനി. പിന്നെ ഇതാ ഒരു നാല് സ്പൂണ് ശർക്കര അല്ല ഷുഗർ പൗഡർ മിക്സിയിലിട്ട് അരച്ചിട്ട് അടിച്ചത് ഇതാക്കിയാണ്. ആ പൗഡറും കൂടി ഇടുക, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കിയുള്ള ചുക്ക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് വീണ്ടും നന്നായിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇത് കട്ട പിടിച്ചു പോകും. അറിയാമല്ലോ ശർക്കര ശരിക്കും ഉരുകിയിട്ടുള്ളത്. അപ്പോൾ കട്ട ഇതാ നമ്മുടെ എത്രത്തോളം ഇളക്കുന്ന അത്രത്തോളം എല്ലാ സ്ഥലത്തും ഈ ഈ പൊടികളൊക്കെ എത്തണം. അതിനുശേഷം ഇതാ നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റി വെക്കാം ഒരു പാത്രത്തിലേക്ക് ആക്കി. നമ്മളെ ശർക്കര വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്താ കാണാൻ തന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലായിട്ട് കാണാം. Thank.